നമസ്കാരം. ഇന്നലെ ഒരു 4-5 വട്ടമെങ്കിലും നീതിയുടെ പൊൻകിരണങ്ങൾ തെളിയിക്കാൻ ഹാഷ്മിക്കും വിനുവിനും അവസരമുണ്ടായിരുന്നിട്ടും എന്തോ തെളിയിച്ചില്ല. പറഞ്ഞു വരുന്നത് ഇന്നലെ നടന്ന പ്രധാനപ്പെട്ട രണ്ട് വാർത്തകളെക്കുറിച്ചാണ്. മാധ്യമങ്ങൾ കണ്ടിട്ടും അന്തിച്ചർച്ച നടത്താനുള്ള സ്കോപ്പ് ഉണ്ടായിരുന്നിട്ടും മനഃപൂർവ്വം മുഖം തിരിച്ച രണ്ട് വാർത്തകളെക്കുറിച്ച്. ആദ്യത്തെ വാർത്ത, തെന്മല ഡാമിലെ ശുചിമുറിയിൽ ക്യാമറ വെച്ച് ദൃശ്യങ്ങൾ പകർത്തിയ യൂത്ത് കോൺഗ്രസിന്റെ ഒരു നേതാവിനെ അറസ്റ്റ് ചെയ്തു പോലീസ്. ഈ ഞരമ്പന്റെ പേര് ആഷിഖ് ബദറുദ്ദീൻ എന്നാണ്. 30 വയസ്സേ ഉള്ളൂ. ഈ പുനലൂർ യൂത്ത് കോൺഗ്രസിന്റെ ബ്ലോക്ക് സെക്രട്ടറിയാണ് ഈ അറസ്റ്റിലായ ആഷിഖ് എന്ന് പറയുന്നത്. ആഷിഖ് എന്താ ചെയ്തതെന്നറിയോ? അതായത് ആഷിഖ് ഈ ശുചിമുറി നടത്തിപ്പുകാരനാണ് ഈ ആഷിഖ് എന്ന് പറയുന്നത്. ഇയാൾ അവിടെ ക്യാമറ സെറ്റ് ചെയ്തേക്കുകയാണ്. വരുന്ന സ്ത്രീകളൊക്കെ ശുചിമുറി ഉപയോഗിക്കുന്നത് ഈ വിരുദ്ധന് ഇങ്ങനെ ആ ക്യാമറയിൽ പിടിച്ച് പിന്നീട് അത് കണ്ട് ആസ്വദിക്കണം. ഒരു വല്ലാത്ത രീതിയിലുള്ള ഒരു പൊതുപ്രവർത്തകനാണ് ആഷിഖ്. അങ്ങനെ ആഷിഖിന്റെ ഈ കുൽസിത പ്രവൃത്തി അവിടെ ആ ശുചിമുറി ഉപയോഗിക്കാൻ വന്ന തിരുവനന്തപുരം സ്വദേശികളായ രണ്ട് പെൺകുട്ടികൾ കണ്ടുപിടിച്ചു, പോലീസിൽ അറിയിച്ചു. പോലീസ് കയ്യോടെ തന്നെ പിടികൂടി. ഒന്ന് ആലോചിച്ച് നോക്ക്, യൂത്ത് കോൺഗ്രസിന്റെ പുനലൂരിലെ ബ്ലോക്ക് സെക്രട്ടറിയാണ് ഏത് ഒളിക്യാമറ വെച്ചതിന്റെ പേരിൽ, അതും ശുചിമുറിയിൽ, സ്ത്രീകളുടെ ശുചിമുറിയിൽ ഒളിക്യാമറ വെച്ചതിന്റെ പേരിൽ അറസ്റ്റ് ചെയ്യുന്നത്. മാധ്യമങ്ങൾക്ക് അതൊരു വാർത്തയല്ല, മാധ്യമങ്ങൾക്കതൊരു ബ്രേക്കിംഗ് ന്യൂസ് അല്ല, മാധ്യമങ്ങൾക്ക് അതിന്റെ പേരിൽ അന്തി ചർച്ചയും നടത്തണ്ട, മാധ്യമങ്ങൾക്ക് അതിന്റെ പേരിൽ രാഹുൽ മാങ്കൂട്ടത്തോടോ ഷാഫിയോടോ സതീഷിനോടോ ഒരു ചോദ്യം പോലും ചോദിക്കണ്ട. കാരണം അറസ്റ്റിലായിരിക്കുന്നത് ഒരു യൂത്ത് കോൺഗ്രസ്സുകാരനാണല്ലോ. യൂത്ത് കോൺഗ്രസ്സുകാരൻ അറസ്റ്റിലാകുമ്പോൾ അങ്ങനെയൊക്കെ വാർത്ത കൊടുക്കാമോ? അല്ലേ ഹാഷ്മി, അല്ലേ വിനു? രണ്ടാമത്തെ കേസും അതീവ ഗൗരവമുള്ളൊരു കേസ് തന്നെയാണ്. ഒരു യുവതിയെ പെരുമ്പാവൂർ MLA ബലാത്സംഗം ചെയ്തു എന്ന് പറഞ്ഞ് രംഗത്തേക്ക് വന്ന കാഴ്ച ആരും മറന്നു കാണില്ല. അതിന്റെ പേരിൽ പെരുമ്പാവൂർ MLA Eldhose Kunnappilly ഒളിവിൽ പോയതും പിന്നീട് നടന്ന സംഭവവികാസങ്ങളൊക്കെ നമുക്കറിയാം. ആ വിഷയത്തിൽ ക്രൈംബ്രാഞ്ച് ഇപ്പോൾ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുകയാണ്. അതിശക്തമായ വകുപ്പുകളൊക്കെ ചുമത്തിയാണ് ഈ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് ആ കുറ്റപത്രത്തിൽ പറയുന്നത്? അതായത് ബലാത്സംഗം, ഒപ്പം വധശ്രമം അടക്കമുള്ള കേസുകളാണ് ഇപ്പോൾ Eldhose Kunnappilly MLA-ക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. ആ യുവതി എന്തൊക്കെയാണ് പറയുന്നത്? അതായത് എന്നെ ഈ പറയുന്ന പോലെ റിസോർട്ടിൽ കൊണ്ടുപോയി പീഡിപ്പിച്ചു, മീറ്റിങ്ങിനാണെന്ന് പറഞ്ഞാണ് വിളിച്ചത്, എന്നിട്ട് എന്നെ പീഡിപ്പിക്കുകയായിരുന്നു. പിന്നീട് കുന്നത്നാടും തൃക്കാക്കരയിലുള്ള വസതിയിൽ വെച്ച് എന്നെ പീഡിപ്പിച്ചു എന്നൊക്കെയാണ് ഈ പെൺകുട്ടി, ഈ യുവതി പറയുന്നത്. മാത്രവുമല്ല കോവളത്ത് കൊണ്ടുപോയി തള്ളിയിട്ട് കൊലപ്പെടുത്താൻ വേണ്ടി ശ്രമം നടത്തി, അതിൻ്റെ പേരിൽ വധശ്രമവും ചുമത്തിയിരിക്കുകയാണ്. അങ്ങനെ വളരെ ഗുരുതരമായിട്ടുള്ള പല കേസുകളും ഇദ്ദേഹത്തിനെതിരെ ചുമത്തിയിരിക്കുകയാണ്. പക്ഷേ മാധ്യമങ്ങൾക്ക് ഇതൊരു വലിയ വാർത്തയല്ല, അന്തിച്ചർച്ച നടത്താനുള്ള വാർത്തയേ അല്ല. കാരണം ഈ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്ന ആരുടെ പേരിലാണ്? എൽദോസ് കുന്നപ്പള്ളിയുടെ പേരിലാണ്. എൽദോസ് കുന്നപ്പിള്ളി ആരാണ്? അദ്ദേഹം കോൺഗ്രസിൻ്റെ ഒരു MLA ആണ്. അങ്ങനെ ഒരു കോൺഗ്രസിൻ്റെ MLA-ക്കെതിരെ ഒരു കുറ്റപത്രമൊക്കെ സമർപ്പിക്കുമ്പോൾ നമുക്ക് അങ്ങനെ ഒരു പൊൻകിരണം, ഒരു അന്തിച്ചർച്ചയൊക്കെ നടത്താൻ പറ്റുമോ ഹാഷ്മി? പറ്റുമോ വിനു? പറ്റില്ല. അങ്ങനെ നടത്തിയിട്ടുണ്ടെങ്കിൽ മോശമല്ലേ? നമ്മുടെ സതീശ് ചേട്ടനും സുധാകരേട്ടനും ഒക്കെ വല്ലാത്ത രീതിയിൽ സങ്കടം ചെയ്യും. പക്ഷേ ഇവരുടെ ഈ ഓവർ പ്രതിബദ്ധതയ്ക്കിടയിൽ മറന്നു പോകുന്നതാണ് എന്നോർത്ത് നമുക്കങ്ങ് ക്ഷമിക്കാം അല്ലേ?
എന്തായാലും ഇത്തരത്തിൽ രണ്ട് സംഭവങ്ങൾ ഇന്നലെ സംഭവിച്ചിരുന്നു. രണ്ടും ഏറെ പ്രധാനപ്പെട്ട സംഭവങ്ങളാണ്. ഒരാൾ ഒരു പെൺകുട്ടിയെ റേപ്പ് ചെയ്തു എന്ന കേസിൽ ഇപ്പോൾ ആരോപണം നേരിടുന്നു. അതിൻ്റെ പേരിൽ പോലീസ് ഗുരുതരമായിട്ടുള്ള കുറ്റങ്ങൾ, കേസുകൾ ചുമത്തി ഈ പറയുന്നത് പോലെ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നു. മറ്റൊരാളെ തെളിവോടുകൂടി തന്നെ പിടികൂടിയിരിക്കുന്നു ഒളിക്യാമറ വെച്ച കേസിൽ. പക്ഷേ ഈ വിഷയത്തിലൊന്നും ഒരു പ്രതികരണവും എങ്ങു നിന്നും കേൾക്കുന്നില്ല. എന്തുകൊണ്ട് ഇത്തരം വാർത്തകൾ ഇവർ അതീവ ഗൗരവത്തോടെ റിപ്പോർട്ട് ചെയ്യുന്നില്ല എന്ന് ചോദിച്ചാൽ കടുത്ത ഇടത് വിരുദ്ധതയാണ്. പിണറായി വിജയൻ സർക്കാരിനെ താഴെ ഇറക്കാൻ വേണ്ടി പഠിച്ച പണി 18 നോക്കി, നടന്നില്ല. അവസാനം ഇലക്ഷൻ സമയത്തൊക്കെ പ്രീപോൾ സർവേ എന്ന് പറഞ്ഞൊരു പ്രഹസനം നടത്തി, അതും 8 നിലയിൽ പൊട്ടി. ജനങ്ങൾ പൊട്ടിച്ച് കൈ കൊടുത്തു. പിന്നീട് വാർത്താ സമ്മേളനങ്ങളിലൊക്കെ ഈ മനോരമ അടക്കമുള്ള മാധ്യമങ്ങളിൽ കൊടുക്കുന്ന പച്ചക്കള്ളങ്ങൾ, വ്യാജ വാർത്തകൾ പൊളിച്ചടക്കിക്കൊണ്ട് മന്ത്രിമാരും മുഖ്യമന്ത്രി, ലേഖകന്മാരുടെ, റിപ്പോർട്ടർമാരുടെ മുഖത്ത് നോക്കി ഓരോന്ന് ചോദിക്കാൻ തുടങ്ങി. അങ്ങനെ നാണം കെടാൻ തുടങ്ങിയപ്പോൾ അതിൻ്റെ റിവെഞ്ച് തീർക്കുന്നതാണ് ദേ ഇങ്ങനെയൊക്കെ. നമുക്ക് അറിയാമല്ലോ, ആര്യ രാജേന്ദ്രൻ്റെ കേസിൽ ഒരു പെൺകുട്ടി പറയുകയാണ്, എനിക്ക് നേരെ ഒരാൾ ലൈംഗിക ചേഷ്ട കാണിച്ചു എന്നൊരു പെൺകുട്ടി പറയുകയാണ്. താൻ അപമാനിക്കപ്പെട്ടു എന്ന് ഈ സമൂഹത്തോട് വിളിച്ചു പറയുമ്പോൾ ഇല്ല, തെളിവ് എവിടെ എന്നാണ് ചോദിക്കുന്നത്. അതിൻ്റെ പേരിൽ ഹാഷ്മിയെ പോലുള്ളവർ അന്തി ചർച്ച നടത്തുന്നു, വേട്ടക്കാരന് വേണ്ടി സംസാരിക്കുന്നു. എന്താണല്ലേ, അതാണ് ഇന്നിൻ്റെ മാധ്യമപ്രവർത്തനം എന്ന് പറയുന്നത്. എന്തുകൊണ്ട് ഇതേ ഹാഷ്മി, എന്തുകൊണ്ട് ഇതേ വിനു ഈ പറയുന്നത് പോലെ Eldhose കുന്നപ്പിള്ളിയുടെ കേസിൽ യുവതിക്ക് വേണ്ടി സംസാരിക്കുന്നില്ല? അല്ലെങ്കിൽ ആ യൂത്ത് കോൺഗ്രസ്സുകാരനെ അറസ്റ്റ് ചെയ്ത കേസിൽ ആ പെൺകുട്ടികൾക്ക് വേണ്ടി സംസാരിക്കുന്നില്ല? ഇവിടെയാണ് നമ്മൾ ഇവരുടെ കപട മാധ്യമ പ്രവർത്തനം തിരിച്ചറിയേണ്ടത്. കേവലം റേറ്റിങ്ങിന് വേണ്ടി, കേവലം കയ്യടിക്ക് വേണ്ടി പേക്കൂത്തുകൾ കാണിച്ചു കൂട്ടുന്നൊരവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയാണല്ലോ അന്തിച്ചർച്ചയുടെ റേറ്റിംഗ് ഒക്കെ പൊതുവെ കുത്തനെ താഴ്ന്നിട്ടുണ്ട്. അന്തിച്ചർച്ചയൊന്നും ആരും കാണാത്ത അവസ്ഥയിലേക്ക് മാറി. കഴിഞ്ഞിടയ്ക്ക് എല്ലാവരും കണ്ടതാണല്ലോ, ന്യൂസ് 18-ൽ ഗുണ്ടാ നേതാവിനെ വിളിച്ചിരുത്തിക്കൊണ്ട് ഒരു അന്തിച്ചർച്ച. എങ്ങോട്ടാണെങ്കിൽ ഈ പോക്ക് ഒന്ന് ആലോചിച്ച് നോക്കണം. കേവലം റേറ്റിംഗിന് വേണ്ടി കാണിച്ചു കൂട്ടുന്ന പേക്കൂത്തുകളാണ്, അങ്ങനെ തന്നെ വേണം അതിനെ വിശേഷിപ്പിക്കാൻ. മാധ്യമപ്രവർത്തനം എന്ന പേരിൽ എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടുന്നത്? റിപ്പോർട്ട് ചെയ്യേണ്ട വാർത്തകൾ റിപ്പോർട്ട് ചെയ്യാതിരിക്കുകയും എല്ലാത്തിലും രാഷ്ട്രീയം കണ്ടെത്തി മാധ്യമ സ്ഥാപനത്തിൻ്റെ ഉടമകളുടെ രാഷ്ട്രീയം അത് അങ്ങ് സംരക്ഷിക്കുന്നതിന് വേണ്ടി അങ്ങ് പ്രത്യേക രീതിയിലുള്ള വാർത്തകൾ പടച്ചു വിടുകയാണ്. ഇതാണോ മാധ്യമപ്രവർത്തനം എന്ന് പറയുന്നത്? ഇങ്ങനൊരു വിഷയം വരുമ്പോൾ അത് ചർച്ച ചെയ്ത് ഇങ്ങനെ ഒന്നും ഒരു പൊതുപ്രവർത്തകനാകരുത് എന്ന് ഈ സമൂഹത്തോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ട, അല്ലെങ്കിൽ പൊതുപ്രവർത്തന രംഗത്തേക്ക് വരുന്നവരെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ട മാധ്യമങ്ങൾ ഇത്തരം വിഷയങ്ങൾ മൂടി വെച്ചുകൊണ്ട് ഇപ്പോൾ ചർച്ച ചെയ്യേണ്ടാത്ത വിഷയങ്ങളൊക്കെ ചർച്ച ചെയ്യുകയാണ്. ചില ഊഹാപോഹങ്ങളുടെ പേരിൽ മാത്രം ചർച്ച നടത്തുന്ന ഒരവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ട്. വ്യക്തമായ തെളിവുകളോടെ അറസ്റ്റ് ചെയ്യപ്പെടുന്ന അല്ലെങ്കിൽ വ്യക്തമായ തെളിവുകളോടെ പിടികൂടുന്ന കേസുകളിലൊന്നും അന്തിച്ചർച്ചയില്ല. അന്തിച്ചർച്ച നടത്തും കേട്ടോ. ഈ കോൺഗ്രസ് അല്ലാത്ത അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസ് അല്ലാത്ത ആളുകളെയൊക്കെ പിടികൂടുകയാണെങ്കിൽ വലിയ ശുഷ്കാന്തിയാണ് ഇവർക്ക്. ചിലപ്പോൾ തെളിവൊന്നും കൈ കിട്ടിയിട്ടുണ്ടാവില്ല, എന്നാലും അതിൻ്റെ പേരിൽ അന്തിച്ചർച്ച നടത്തും. അങ്ങനെ ചെയ്യാത്ത കുറ്റത്തിന് ശിക്ഷിക്കപ്പെട്ട നിരവധി ആളുകളുണ്ടല്ലോ നമ്മുടെ സമൂഹത്തിൽ.
മാത്യു കുഴൽനാടൻ ഒരു അവസരത്തിൽ ഈ മാസപ്പടി വിവാദവുമായിട്ട് രംഗത്തേക്ക് വന്നു. എൻ്റെ കയ്യിൽ തെളിവുണ്ടെന്ന് പറഞ്ഞൊരു 6 മാസം മുഖ്യമന്ത്രിയെയും മുഖ്യമന്ത്രിയുടെ മകളെയും വേട്ടയാടിയത് നമ്മൾ കണ്ടതാണ്. മാധ്യമ വിചാരണ നടത്തി അവരത് ചെയ്തു എന്ന് മാധ്യമങ്ങളും ഉറപ്പിച്ചു. ഹാഷ്മിയുടെയൊക്കെ ഇൻട്രോ ഇപ്പോഴും എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ PV Anwar പറഞ്ഞതുപോലെ കയറി ഒന്ന് പൊട്ടിക്കാനാണ് തോന്നുന്നത്. അവസാനം എന്താണ് വിജിലൻസ് കോടതി പറഞ്ഞത്? മാസപ്പടി വിവാദം എന്ന് പറയുന്ന ആ ഒരു സംഗതി അത് വെറും പച്ചക്കള്ളമായിരുന്നു. കാരണം ഒരു തെളിവുമില്ല. മുഖ്യമന്ത്രി അവിഹിതമായിട്ട് ഈ പറയുന്ന പോലെ CMRLനെ സഹായിക്കുകയും CMRL 1.72 കോടി എക്സാലോജിക്കിന് കൊടുത്തു എന്ന് മാത്യു കുഴൽനാടൻ പറയുന്നതിൽ ഒരു തെളിവും ഇല്ല. ഈ തന്നിരിക്കുന്ന രേഖകളിൽ അത് കാണാനില്ല. എവിടെ തെളിവുകൾ എന്നാണ് കുഴലിനോട് ചോദിച്ചത്. അവസാനം മാത്യു കുഴൽനാടന് കോടതിയിൽ നിന്ന് ഓടേണ്ടി വന്നു. എന്നിട്ട് ഈ മാധ്യമങ്ങൾ ഇത് തിരുത്തി പറഞ്ഞു, മാധ്യമങ്ങൾ മാപ്പ് പറഞ്ഞു. മാധ്യമങ്ങൾ മാപ്പ് പറയേണ്ട ജനങ്ങളോടാണ്. സർക്കാരിനെ താഴെ ഇറക്കാൻ വേണ്ടി സർക്കാരിനെതിരെ ഇങ്ങനെ പച്ചക്കള്ളങ്ങൾ പടച്ചുവിടുന്ന ഇവർ ദേ ഈ കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്ന് അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്ന് നടക്കുന്ന ഇത്തരം നികൃഷ്ടമായ ചെയ്തികളെ എന്തുകൊണ്ട് റിപ്പോർട്ട് ചെയ്തുകൊണ്ട് എന്തുകൊണ്ട് ജനങ്ങൾ അറിയിക്കുന്നില്ല? അതാണ് നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. നമ്മൾ കണ്ടതാണല്ലോ, വടകരയിൽ RMPയും UDFും കൂടിയിട്ട് ഒരു വർഗീയ വിദ്വേഷ പ്രചാരണത്തിനെതിരെ എന്ന രീതിയിൽ ഒരു ജനകീയ ക്യാമ്പയിൻ നടത്തി. എന്താണ് സംഭവിച്ചത്? അങ്ങനെ ഒരു ക്യാമ്പയിൻ നടത്തിയിട്ട് നടി മഞ്ജു വാര്യരെ, ശൈലജ ടീച്ചറെ ഒക്കെ ലൈംഗികമായിട്ട് അധിക്ഷേപിക്കുകയാണ്. മുക്കം മൗലവിയെ അദ്ദേഹത്തിന് നിസ്കരിക്കാൻ മുട്ടി നിൽക്കുകയാണ് എന്ന രീതിയിലൊരു വർഗീയ പരാമർശം അദ്ദേഹത്തിനെതിരെ നടത്തുകയാണ്. അങ്ങനെ രീതിയിലുള്ള വളരെ മോശമായിട്ടുള്ള രീതിയിലുള്ള സന്ദേശങ്ങളും ഒക്കെ പങ്കുവെച്ചുകൊണ്ട് ഒരു പരിപാടി നടക്കുമ്പോൾ മാധ്യമങ്ങളൊക്കെ അവിടെയുണ്ട്, മാധ്യമങ്ങളൊക്കെ ഇത് കാണുന്നുണ്ട്. പക്ഷേ അപ്പോഴൊന്നും അത് ആരും വാർത്തയാക്കുന്നില്ല. സമൂഹ മാധ്യമങ്ങൾ വഴി ഇതിൻ്റെ പീസുകൾ പ്രചരിക്കാൻ തുടങ്ങിയപ്പോൾ മാധ്യമങ്ങൾക്കും വാർത്തയാക്കേണ്ട ഗതി വന്നു. അങ്ങനെ വാർത്തയാക്കുകയാണ് മാധ്യമങ്ങൾ. അവസാനം വാർത്തയാക്കിയപ്പോൾ എന്ത് സംഭവിച്ചു? അവിടെ നിന്ന് കൈയടിച്ച ചിരിച്ച ഈ പറയുന്ന രമയോ സതീശനോ ഷാഫിയോ ആരെങ്കിലും മാപ്പ് പറഞ്ഞോ? എല്ലാവരും KS ഹരിഹരന്റെ തലയിൽ വെച്ച് കെട്ടി അതൊക്കെ KS Hariharan പറഞ്ഞതാണ്, അദ്ദേഹം അതൊക്കെ തിരുത്തി പറഞ്ഞിട്ടുണ്ട്, ഖേദം പ്രകടിപ്പിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് ആ പരിപാടി അവിടെ അവസാനിപ്പിച്ചു. സതീശനടുത്തതുമായി ബന്ധപ്പെട്ട് ചോദ്യം ചോദിച്ചപ്പോൾ അദ്ദേഹം എന്താണ് പറഞ്ഞത്? ഇനി ഇതിലൊന്നും പറയാനില്ല എന്നാണ് പറഞ്ഞത്. ഈ രമ എന്താണ് പറഞ്ഞത്? രമ പറഞ്ഞത് അദ്ദേഹം ഖേദം പ്രകടിപ്പിച്ചല്ലോ, എല്ലാം തീർന്നു, എല്ലാം തീർന്നു. പിന്നെ മാധ്യമങ്ങൾക്കും അത് വാർത്തയല്ല. അതായത് കോൺഗ്രസ് നേതാക്കൾ എല്ലാം തീർന്നു എന്ന് പറയുന്നിടത്ത് മാധ്യമ പ്രവർത്തനത്തിന്റെ, ഇന്നിന്റെ മാധ്യമ പ്രവർത്തനത്തിന്റെ എല്ലാ ഫോളോ അപ്പും അവിടെ അവസാനിക്കുകയാണ്. പിന്നെ അതുമായി ബന്ധപ്പെട്ട ഒരു അന്തി ചർച്ചയുമില്ല. പിന്നെ അവർ ഇത്തരത്തിൽ കുത്തിത്തിരിപ്പ് വാർത്തകൾ ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള ഓട്ടത്തിലാണ്. ആ ഓട്ടത്തിന്റെ ഭാഗമായാണ് ഇപ്പോൾ പുറത്തു വരുന്ന ഇടതുപക്ഷത്തിനെതിരെ വരുന്ന ചില ഗിമ്മിക്ക് വാർത്തകൾ. കഴിഞ്ഞ ദിവസം ഈ പറയുന്ന പോലെ എൽദോസ് കുന്നപ്പള്ളിയുടെയും ഈ ആഷിക്കിന്റെയും വാർത്ത മുക്കാൻ വേണ്ടി കണ്ടുപിടിച്ച പുതിയ ആയുധമാണ് തിരുവനന്തപുരം മുങ്ങിയതിന് കാരണം അത് ആര്യ രാജേന്ദ്രനാണ് എന്നൊരു പ്രത്യേക രീതിയിലുള്ള ഒരു മോങ്ങൽ. നമുക്കറിയാം, പെട്ടെന്ന് വന്ന മഴയാണ്, പലയിടങ്ങളിലുമൊക്കെ മുങ്ങിയിട്ടുണ്ട്. ഈ പറയുന്ന പോലെ വെള്ളക്കെട്ട് സംഭവിച്ച ഇടങ്ങളിലൊക്കെ വലിയ രീതിയിൽ ദ്രുതഗതിയിൽ ഈ പറയുന്നത് പോലെ യുദ്ധകാലാടിസ്ഥാനത്തിൽ പല പല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തി വരികയാണ്. വെള്ളക്കെട്ടിൽ അകപ്പെട്ടിരിക്കുന്ന ആളുകളെ രക്ഷിക്കാനുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഒരു സർക്കാരിനെ, ഒരു സംവിധാനത്തെ നിർജ്ജീവമാക്കുന്നതിന് വേണ്ടി, അവരുടെ മനോവീര്യം കെടുത്തുന്നതിന് വേണ്ടി കുത്തിത്തിരിപ്പ് വാർത്തകൾ അങ്ങ് പടച്ചുവിടുകയാണ്. അതിനാക്കം കൂട്ടാൻ വേണ്ടി പ്രതിപക്ഷ നേതാവും ഉണ്ടല്ലോ. പ്രതിപക്ഷ നേതാവും ഈ പറയുന്ന ദുരന്തങ്ങളിലൊക്കെ അദ്ദേഹത്തിന് ഈ പറയുന്ന പോലെ വല്ലാത്ത രീതിയിൽ ഈ പറയുന്ന രാഷ്ട്രീയം കളിക്കുന്നത് വലിയ ഇഷ്ടമുള്ള കാര്യമാണ്. അതുകൊണ്ട് സതീശൻ പറയുന്നതെല്ലാം വള്ളി പുള്ളി തെറ്റാതെ മാധ്യമപ്രവർത്തകർ കൊടുക്കുകയും ചെയ്യും. ഈ സാഹചര്യത്തിൽ ഈ സർക്കാരിനൊപ്പം നിൽക്കേണ്ട മാധ്യമങ്ങളും പ്രതിപക്ഷവുമൊക്കെ ഒരു വല്ലാത്ത രീതിയിലുള്ള ഒരു മാതൃകയാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ആരും ഇത് മാതൃകയാക്കരുതെന്ന് മാത്രമേ പറയാനുള്ളൂ. ഒരു മാധ്യമവും ഒരു പൊതുപ്രവർത്തകരും ദേ ഇങ്ങനെയായിട്ട് മാറരുത്. ഇങ്ങനെയൊക്കെ ആയി മാറുന്ന പൊതുപ്രവർത്തകരെയാണ് നമ്മൾ ജനങ്ങൾ ദേ ഒരു സൈഡത്തേക്ക് നീക്കി നിർത്തുന്നത്. ഇങ്ങനെയൊക്കെ അധാർമിക മാധ്യമ പ്രവർത്തനം നടത്തുന്ന ആളുകളെയൊക്കെയാണ് സത്യത്തിൽ ഈ പറയുന്നത് പോലെ ഇടയ്ക്ക് ചില നേതാക്കളൊക്കെ ബങ്കറിനകത്ത് കയറ്റി ഓടിക്കുന്നത്. നമ്മുടെ PV Anwar നമ്മുടെ ഷാജനെയൊക്കെ ഓടിക്കും പോലെ. അതുകൊണ്ട് ഇനി കൂടുതലൊന്നും പറയുന്നില്ല. മാധ്യമപ്രവർത്തനത്തിൻ്റെ ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു അവസ്ഥയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ അവസ്ഥയുടെ പേര് ഇടത് വിരുദ്ധത എന്ന് മാത്രമാണ്, അല്ലാതെ വേറൊന്നും പറയാനില്ല എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.